ആഹാ, ഇന്ന് കഞ്ഞിയാണോ? ഇന്ന് എന്ത് പറ്റി അമ്മ കഞ്ഞി ഉണ്ടാക്കിയത്?
ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ കൂട്ടുകറി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച്. കൂട്ടുകറിയും കഞ്ഞിയും നല്ല കോമ്പിനേഷനാണ്, അതുകൊണ്ടത് കുടിക്കാമെന്ന് വെച്ച്. എന്തായാലും ഒരാൾക്ക് ഉള്ളത് കൂടി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ, എന്നാ പിന്നെ ആ, എന്നാ ഇന്ന് എനിക്കും കഞ്ഞി മതി.
നിനക്ക് വേണമെങ്കിൽ ഇന്ന് കഞ്ഞി കുടിക്കാം. ആ, അപ്പോൾ വാ, കൂട്ടായി എനിക്ക്. എങ്ങനെയുണ്ട് കൂട്ടുകറി?
നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് കഞ്ഞിയുടെ കൂടെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ കഴിച്ചത് എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. കഞ്ഞിയോ കൂട്ടുകറി അല്ലെങ്കിൽ അസ്ത്രം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അസ്ത്രം തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം കടലയും പയറും നമുക്ക് വേവിച്ചെടുക്കാം. രാത്രിയെ കുതിരാനിട്ടിരുന്ന കടലയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കടലയ്ക്ക്. ഇനിയാണ് കുറച്ച് ഉപ്പ്, കടലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് കുക്കറടച്ച് വേവുന്നതിന് വേണ്ടി വെക്കാം. ഒരു 2 വിസിൽ കേട്ടാൽ മതിയാകും, ഇത് വെന്ത് കിട്ടും. ഇനി നമുക്ക് പയറ്, വൻപയറാണിത്, ഇത് വേവുന്നതിന് വേണ്ടി വയ്ക്കാം. ഇത് ഞാൻ തലേ ദിവസമേ ഇന്നലെ രാത്രിയെ വെള്ളത്തിലിട്ടതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒപ്പം തന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർക്കുന്നു പയറിനാവശ്യം. ഇനി ബാക്കി ചേരുവകൾ നമുക്ക് വേവിച്ചെടുക്കാം. അതിലേക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചേമ്പ്, അതേ അളവിൽ ചേമ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ കായ, ഏത്തക്കായ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഉള്ളത് ക്യാരറ്റ്, വെള്ളരിക്ക, എരിക്ക് വേണ്ടി ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ കുറച്ച് ഉള്ളി. ഇത്രയും സാധനങ്ങൾ. ഇതിലിനി പലയിടത്ത് പലതും ചേർക്കാറുണ്ട്. അതായത് കപ്പ ചേർക്കും, ചിലർ മത്തങ്ങ ചേർക്കും, ഇതൊക്കെ ചേർക്കാറുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഇതിൽ കടലയും വൻപയറും ഒക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ ഉപ്പിട്ടുള്ളത് കൊണ്ട് ഈ കഷണത്തിന് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നിറത്തിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ആണ് ഇടുന്നത് എടുത്തത്. തേങ്ങ അരയ്ക്കുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ ഇടും. ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടിയാണ് വേണ്ടത്.
ഇനി കുറച്ച് മുളക് പൊടി, എനിക്ക് നിറത്തിനും വേണ്ടിയിട്ട് ഞാനൊരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ഇട്ട്, പിന്നെ ചുവന്നുള്ളിയും പച്ചമുളകും ഇട്ട് ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനിവിടെ പയറും വെന്ത വെള്ളം ഇരിപ്പുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് കുക്കറടച്ച് വേവുന്നതിന് വേണ്ടി വയ്ക്കാം. ചേനയും ചേമ്പും ഒക്കെ ആയതുകൊണ്ട് ഒരു 2-3 വിസിൽ കേൾക്കുന്നത് വരെ വേകാനായിട്ട് വയ്ക്കാം. ചതയ്ക്കുന്നതിന് വേണ്ടി, കൂട്ടുകറിക്ക് ചതയ്ക്കുന്നതിന് വേണ്ടി ഞാനൊരു മുക്കാൽ ഭാഗത്തോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നേരത്തെ കഷ്ണത്തിൽ മഞ്ഞൾ ഇട്ടിട്ടുണ്ട്, ഇതിൽ നിറത്തിന് വേണ്ടി ഒരല്പം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നു. പിന്നെ മുളക് പൊടിയും അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിർബന്ധമില്ല, ഒരു കാൽ സ്പൂൺ നിറത്തിന് വേണ്ടിയാണ്. പിന്നെ നമുക്കിതിൽ വേണ്ടത് ജീരകമാണ്. ഒരു മുക്കാൽ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നു. ഇനി നമുക്ക് കുറച്ച് ഉള്ളിയാണ് വേണ്ടത്. ഒരു 4-5 കഷ്ണം ഉള്ളിയുണ്ട്, അതുകൂടി ചേർക്കാം. പിന്നെ ഒരു 2-3 കഷ്ണം വെളുത്തുള്ളിയും. ഇത്രയുമാണ് നമുക്ക് അരപ്പിന് വേണ്ടി വേണ്ടത്. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, നമ്മുടെ കായും ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്തു. നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കി. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കുകയാണ്. വേവിച്ച കടല, ഒപ്പം തന്നെ പയറും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി അരപ്പ്, നമ്മൾ നേരത്തെ അരച്ച അരപ്പ്. വെള്ളം ഇത് പോരാ, വെള്ളം കുറച്ചുകൂടെ വേണ്ടി വരും. അപ്പോൾ തിളച്ച വെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ.
ഉപ്പ് നോക്കണം ഈ സമയത്ത്. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, തിളച്ച വെള്ളം. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം ഇനി. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചു. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. 2 സ്പൂണ് ഉഴുന്ന്, ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും. ഉള്ളി മുളകെല്ലാം മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം തേങ്ങ കൂടി ചേർക്കുന്നു. ഓക്കെ, മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം ഈ എണ്ണയും താളിപ്പെല്ലാം ഇതിൻ്റെ ടേസ്റ്റ് ഇതിലിറങ്ങിയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മുടെ കൂട്ടുകറി റെഡിയായിട്ടുണ്ട്. അസ്ത്രം എന്നതിന് പറയും ചില സ്ഥലങ്ങളിൽ. അപ്പോൾ കഞ്ഞിക്കൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.